ബിരിയാണിക്ക് ഇത് സർ ജാതി മതമല്ല. Biryani is an emotion.
അതെ, ബിരിയാണി ഒരു ഇമോഷൻ തന്നെയാണ്. അതും തലശ്ശേരി ദം ബിരിയാണിയോട്. നമ്മുടെ Kakkanad Vazhakkala യിൽ ഒരു ബിരിയാണി സ്പോട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. Imy make ബിരിയാണി നാടൻ പ്രിപ്പറേഷനാണ്, ഹോം മെയ്ഡാണ്. ഒരു ചേട്ടനും ചേച്ചിയും കൂടെ നടത്തുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. വളരെ ചെറിയ ഡൈനിങ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൂ, പക്ഷെ ഫുഡ് അത് കിടിലനാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ബിരിയാണിയുടെ റെസിപ്പി ഇവരുടെ മാത്രം സീക്രട്ട് റെസിപ്പിയാണ്. കിടിലൻ മസാലയാണ്. ബിരിയാണി ബീഫിലും ചിക്കനിലും അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് ചിക്കനാണ് കേട്ടോ ഇതിലെ ഒരു മെയിൻ ഹൈലൈറ്റ്. അത് മാത്രമല്ല, ചിക്കൻ 65 അവൈലബിൾ ആണ്. ഒരു ഹോം മെയ്ഡ് ഫുഡ് കഴിക്കുമ്പോൾ പ്രത്യേക സ്വാദാണ്. No Dalda, no colours, no flavours, no ingredients, only ഇവരുടെ മാത്രം സീക്രട്ട് റെസിപ്പിയാണ്. ഇവർക്ക് ഓർഡർ അനുസരിച്ചാണ് ബാക്കിയുള്ള നോൺ വെജ് പ്രിപ്പറേഷനൊക്കെ കൊടുക്കുന്നത്. ബീഫാണെങ്കിലും മട്ടൺ ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും. മട്ടൺ അവൈലബിൾ അല്ല, അവർ ഓർഡർ അനുസരിച്ച് മാത്രമാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ടൈമിംഗ് വരുന്നത് രാവിലെ 11:30 മുതൽ രാത്രി 10 മണി വരെയുണ്ട്. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഓൾസോ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Kakkanad Vazhakkala മൈന റോട്ടിൽ 600 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്.